സിറിയയിൽ രാഷ്ട്രീയ പ്രതിസന്ധി മൂർച്ഛിക്കുമ്പോൾ ഇക്കാര്യം ഫലപ്രദമായി മുതലെടുക്കാൻ തയ്യാറെടുക്കുകയാണ് തുർക്കിയും ഇസ്രായേലും ഇറാനും അമേരിക്കയും. സിറിയ പിടിച്ചെടുത്ത ജൊലാനിയുടെ നേതൃത്വത്തിലുള്ള വിമത സഖ്യത്തിൽ അസ്വസ്ഥതകൾ ഇപ്പോൾ തുടങ്ങിയിരിക്കുകയാണ്. തുർക്കിയുടെ പിന്തുണയുള്ള വിമത സഖ്യമായ സിറിയൻ നാഷണൽ ആർമി വടക്കൻ സിറിയയിൽ കുർദ് സേനയുടെ നിയന്ത്രണത്തിലുണ്ടായിരുന്ന മൻജീബ് മേഖല പിടിച്ചടക്കുകയും ചെയ്തു. അമേരിക്കയുടെ പിന്തുണയുള്ള കുർദിഷ് സേനയായ സിറിയൻ ഡെമോക്രാറ്റിക് ഫോഴ്സിന്റെ കയ്യിലുണ്ടായിരുന്ന പ്രദേശമാണ് മൻജീബ്. കിഴക്കൻ സിറിയയിലെ അൽമിസ്ത്രയുടെ തുർക്കി ഡ്രോൺ ആക്രമണം നടത്തിയെന്നും ആറ് കുട്ടികൾ ഉൾപ്പെടെ പന്ത്രണ്ട് പേർ മരിച്ചെന്നും എസ് ഡി എഫ് പറയുകയുണ്ടായി. ആഭ്യന്തര യുദ്ധകാലത്ത് അസാദിനെതിരെ പോരാടിയ വിമത സംഘങ്ങൾക്കിടയിൽ അദ്ദേഹം പുറത്താക്കിയ ശേഷവും ഭിന്നത നിലനിൽക്കുന്നു എന്നതിന്റെ വ്യക്തമായ സൂചനയാണ് എസ് എൻ എ മൻജീബ് പിടിച്ചതിനെ കണക്കാക്കപ്പെടുന്നത്. അസാദിനെ പുറത്താക്കിയ വിമതർക്കിടയിൽ തന്നെ ഇത്തരത്തിൽ അധികാരത്തിന് വേണ്ടി അഭിപ്രായ ഭിന്നതകൾ ഉയർന്നത് സിറിയൻ ജനതയ്ക്ക് തന്നെ വിനയായി മാറാനാണ് സാധ്യതയെന്നാണ് വിദേശകാര്യ വിദഗ്ധർ ഇപ്പോൾ പറയപ്പെടുന്നത്. വിമത നേതാക്കൾ പലരും നേരത്തെ അൽഖ്വയ്ദ ഉൾപ്പെടെയുള്ള തീവ്രവാദി സംഘടനകളിൽ പ്രവർത്തിച്ചിരുന്നവർ ആയിരുന്നു എന്നതും ഇക്കാര്യത്തിൽ ആശങ്ക ഉയർത്തുന്ന മറ്റൊരു കാര്യവുമാണ്. നിലവിലെ പ്രശ്നങ്ങൾ മുതലെടുത്ത് I C S പോലുള്ള തീവ്രവാദികൾ വീണ്ടും തലപൊക്കാനും അഫ്ഗാനിസ്ഥാനിനെ പോലെ താലിബാൻ മോഡൽ നടപ്പിലാക്കാനും സാധ്യതയുണ്ടെന്നും പലരും ഭയപ്പെടുകയും ചെയ്യുന്നു. വിമത നേതാവായ ജൂലാനിയും അനുയായികളും ഇപ്പോൾ പറയുന്നത് പുതിയ ഭരണത്തിൽ ജനങ്ങൾക്കുമേൽ സ്ത്രീകളുടെ നേരെ കർശനമായ വിലക്കുകൾ ഒന്നും കൊണ്ടുവരില്ല എന്നാണ്. എന്നാൽ ഇത് തീർത്തും വിശ്വസിക്കാൻ കഴിയില്ല എന്നതാണ് യാഥാർത്ഥ്യം. asad മോസ്കോയിലേക്ക് രക്ഷപ്പെട്ടു എങ്കിലും പ്രധാനമന്ത്രി മുഹമ്മദ് ഗാസി ഗലാനി ഇപ്പോഴും പദവിയിൽ തുടരുകയാണ്. സമാധാനപരമായ രീതിയിൽ അധികാര കൈമാറ്റം നടത്താനായി പരമാവധി ശ്രമം നടത്തുമെന്നും ഗലാനി പറയുകയുണ്ടായി. വിമതർ ജനങ്ങളോട് ഇപ്പോൾ മാന്യമായിട്ടാണ് പെരുമാറുന്നതെന്ന് സർക്കാരും ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. എന്നാൽ വിമത മുന്നേറ്റത്തിന് നേതൃത്വം നൽകിയ എച്ച് ടി എസിനെ അമേരിക്കയും ബ്രിട്ടനും യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളും എല്ലാം ഭീകര പ്രസ്ഥാനമായിട്ടാണ് കണക്കാക്കുന്നത്. തുർക്കി വിമതർക്ക് പിന്തുണ നൽകുന്നതിനൊപ്പം തന്നെ അസാദിനെ അനുകൂലിക്കുന്ന റഷ്യയെയും ഇറാനെയും പിന്തുണയ്ക്കുന്നു എന്നതാണ് വിചിത്രമായ മറ്റൊരു കാര്യം. സിറിയയിൽ വിമതർ മുന്നേറുന്നതിനും അസാദിനെ രാജ്യം വിട്ടു പോകേണ്ടി വന്നതും റഷ്യയെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാണ്. തങ്ങൾ ആഗോള ശക്തിയാണെന്നും അതുകൊണ്ട് തന്നെ വിമത നീക്കത്തെ എതിർത്ത് തോൽപ്പിക്കാൻ ഒപ്പമുണ്ടെന്നും അസാദിനോട് വീമ്പ് പറഞ്ഞ റഷ്യൻ പ്രസിഡന്റ് പുടിനും ഇത് വലിയൊരു തിരിച്ചടിയായി. രണ്ടായിരത്തി പതിനഞ്ചിൽ വിമത നീക്കം ആഭ്യന്തര കലാപമുണ്ടായപ്പോൾ ആയിരക്കണക്കിന് റഷ്യൻ ഭടന്മാരെയാണ് അസാദിന്റെ സഹായത്തിനായി എത്തിയത്. സിറിയയിൽ റഷ്യക്ക് ഇപ്പോഴും നിരവധി വ്യോമ താവളങ്ങളുമുണ്ട്. അതേസമയം asad സർക്കാരിന്റെ രാസായുധ ദീർഘദൂര റോക്കറ്റുകളും സൂക്ഷിച്ചിരുന്ന കേന്ദ്രങ്ങളിൽ വ്യോമാക്രമണം നടത്തിയെന്ന് ഇസ്രായേൽ അറിയിച്ചു. ഇവ തീവ്രവാദികളുടെ കയ്യിലെത്തിക്കാതിരിക്കാനാണ് ഇത് ചെയ്തതെന്ന് ഇസ്രായേൽ വിദേശകാര്യമന്ത്രി ഗിദയോൻ സാർ പറയുകയുണ്ടായി. രാസായുധ ശേഖരം ഉപേക്ഷിക്കാമെന്ന് സിറിയ രണ്ടായിരത്തി പതിമൂന്നിൽ സമ്മതിച്ചിരുന്നു. അസാദിനേറ്റ തിരിച്ചടി ഇറാനും വലിയ തിരിച്ചടിയാണ്. കഴിഞ്ഞ വർഷം ഒക്ടോബർ ഏഴിന് ഹമാസ് ഇസ്രായേലിലേക്ക് കടന്നു കയറി നടത്തിയ ആക്രമണത്തെ തുടർന്ന് ഹിസ്ബുള്ളയെയും ഹമാസിനെയും എല്ലാം സഹായിക്കാനിറങ്ങിയ ഇറാന് വലിയ തിരിച്ചടികളാണ് നേരിടേണ്ടി വന്നത്. ഇറാൻ വളർത്തിയ ഹിസ്ബുള്ളയും ഹമാസ് തോറ്റ് തുന്നം പാടിയതും ഇറാന് ഭീഷണിയായി മാറി. asad ഭരണകൂടത്തിന്റെ പരാജയത്തെ അമേരിക്ക സ്വാഗതം ചെയ്യുകയാണ് ചെയ്യുന്നത്.
ഇപ്പോഴും തൊള്ളായിരത്തോളം അമേരിക്കൻ സൈനികർ സിറിയയിലുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ യു എസ് വ്യോമസേന I C S കേന്ദ്രങ്ങളിൽ ശക്തമായ ആക്രമണം നടത്തിയിരുന്നു. എന്നാൽ അടുത്ത മാസം ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ എത്തുന്നതോടെ അമേരിക്കയുടെ നിലപാടിൽ മാറ്റം വരാൻ സാധ്യതകൾ ഏറെയാണ്. അതേസമയം റഷ്യയിലെ സിറിയൻ സ്ഥാനാധിപതി കാര്യാലയത്തിൽ വിമതരുടെ പതാക ഉയർത്തി. സിറിയയിലെ റഷ്യയുടെ സേനാ താവളത്തിന്റെ കാര്യം വിമതരുമായി ചർച്ച ചെയ്യുമെന്ന് സർക്കാർ കേന്ദ്രങ്ങൾ അറിയിക്കുകയും ചെയ്തു. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെയുള്ള ആഭ്യന്തര യുദ്ധകാലത്തും അതിനുശേഷവും അസാദിന്റെ പ്രധാന സംരക്ഷകനായിരുന്നു റഷ്യ. ഇതിനിടെ അവരുടെ സഹോദരനും സൈന്യത്തിന്റെ നാലാം ആർമേഡ് ഡിവിഷന്റെ തലവനുമായ മഹേറിന്റെ സഹായി മേജർ ജനറൽ അലി മഹ്ദൂറിന്റെ മൃതദേഹം ഡമാസ്കസിലെ ഓഫീസിൽ കണ്ടെത്തി. മഹ്മൂദ് കൊല്ലപ്പെട്ടതാണോ ആത്മഹത്യ ചെയ്തതാണോ എന്ന് ഇപ്പോഴും വ്യക്തമല്ല. യുദ്ധനിരീക്ഷകരായ Syrian Observatory for Human Rights ആണ് ഇക്കാര്യം വെളിപ്പെടുത്തിയിരിക്കുന്നത്.